ശാന്തമ്പാറ വില്ലേജിൽ പേത്തൊട്ടി താവളത്തിലാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏലം പുനഃകൃഷിയുടെ പേരിൽ CHR ഭൂമിയിൽ നിന്നും മരങ്ങൾ പിഴുതുമാറ്റി അശാസ്ത്രീയമായി മണ്ണ് ഇളക്കുകയും മലമുകളിൽ വലിയ കുഴികൾ നിർമ്മിക്കുകയും ചെയ്തു. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം 100 ഏക്കറോളം വരുന്ന പ്രദേശത്തെ മരങ്ങളാണ് പിഴുതുമാറ്റിയത്. ശാന്തമ്പാറ വില്ലേജിൽ 217, 227, 230 സർവേ നമ്പറുകളിൽ ഉൾപ്പെടുന്ന 42 ഹെക്ടർ പ്രദേശമാണിത്. പരിസ്ഥിതി ലോല പ്രദേശവും പശ്ചിമഘട്ട മലനിരകളിൽ ഉൾപ്പെട്ട മതികെട്ടാൻ ചോലയോട് ചേർന്നുള്ള CHR വനഭൂമിയിൽ ഉൾപ്പെട്ട പ്രദേശമാണിവിടം. CHR വനഭൂമിയിൽ മരങ്ങൾ മുറിക്കുന്നതിന് അനുമതിയില്ലെന്നിരിക്കെയാണ് മരങ്ങൾ മുറിച്ചു കടത്തിയതും മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മരക്കുറ്റികൾ പിഴുതുമാറ്റിയതും. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. സംഭവത്തിൽ വനംവകുപ്പ് നടപടി സ്വീകരിച്ചു. മരങ്ങൾ പിഴുതുമാറ്റാൻ ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രങ്ങൾ കസ്റ്റഡിയിലെടുത്തു. സ്ഥലം ഉടമയെ കേന്ദ്രീകരിച്ചും പാട്ടകൃഷി കരാറിനെക്കുറിച്ചും വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശാന്തമ്പാറ വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് ഉന്നത അധികൃതർക്ക് കൈമാറി. രണ്ടാഴ്ച മുമ്പ് പേത്തൊട്ടിയിലെ CHR ഭൂമിയിൽ നിന്നും അനധികൃതമായി മരങ്ങൾ വെട്ടിക്കടത്തിയിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.